അമ്മേ
ആ
ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വൈകുന്നേരം
വൈകുന്നേരം ചക്ക കിട്ടിയിട്ടുണ്ട്.
ആ ചക്കേൻ്റെ പണിയില്ലാന്ന് കേട്ടാ.
ചക്ക കിട്ടിയിട്ടുണ്ട്.
ചക്കേൻ്റെ വലിയ പണിയെല്ലാം കഴിഞ്ഞു.
അന്നേരം വലിയ ചക്കയാണ്, വലിയ ചുള, വലിയ ചുളയായതുകൊണ്ട് ഇത് കാണുമ്പോൾ പിന്നെ അത് എന്നാന്ന് ചക്ക ചിപ്സ് ആക്കാം എന്ന് വിചാരിച്ചു.
ആ അതെ, ചക്ക ചിപ്സ് ആക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നു. അപ്പോൾ ഇന്ന് മൊത്തം നമ്മ ചക്കപ്പണിയിലാണ് ഉണ്ടായിന്. അമ്മ പാറമ്മയടുത്ത്.
രണ്ട് മൂന്ന് ദിവസം പിള്ളേർക്ക് സ്കൂളുമില്ല.
അതെ, ഇന്നും സ്കൂളില മഴയായതുകൊണ്ട് കണ്ണൂർ ജില്ലക്ക് രണ്ട് ദിവസം തിങ്കളാഴ്ച അവധി, ഇന്ന് ബുധനാഴ്ചയും മഴയേൻ്റെ അവധിയാണ്. ഇന്നലെ പിന്നെ മുഹറത്തിൻ്റെ അവധി, അങ്ങനെല്ലാന്ന്.
അതന്നെ
അപ്പോൾ രണ്ട് അതി ക്ലാസ്സിന് പോയിട്ട് വന്നു. ലോകു ട്യൂഷന് ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ അതി പറഞ്ഞ് ഞാൻ കൊണ്ടാക്കാണ്ട് ഓനും പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ചോറ് കഴിക്കലും അതെല്ലാം കഴിഞ്ഞു. ചക്ക തന്നെയാണ് ഇന്നത്തെ വിഭവം.
ചക്കേൻ്റെ വലിയൊരു പരിപാടി, ചക്കയും നേരത്തെ പറ്റിച്ചത്.
അതെ, എന്താ ഞാനും അമ്മയും മൈലാഞ്ചിയെല്ലാം വെച്ചിട്ടുണ്ട്. അമ്മ അമ്മേൻ്റെ മകൻ മൂന്ന് ചക്കേരം പൊളിച്ചു അമ്മ അല്ലേ?
ആ കുറേ പൊളിച്ചില്ലേ, കുറേ പൊളിച്ചിട്ടുണ്ട്. പിന്നെ ആടെ നടത്തി കൊണ്ടുവന്നു എല്ലാം ഇതേപോലെ വീട്ടിന്നെല്ലാം പിന്നെ കുരുവെല്ലാം വേറെ വേറെ ആക്കിയിട്ട് കുറച്ച് നിൻ്റെ ഫ്രിഡ്ജിലും വെക്കാം, കുറച്ച് വീട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, ഇനി ഇവിടെ കൊണ്ടാക്കണം.
ആ ഉം ആ കൊ ഉം കുറച്ച് ഉച്ചക്ക് ഉണ്ടാക്കുകയും ചെയ്തു.
അപ്പം നമുക്കിനി ഇനി കുറേശ്ശെ കുറേശ്ശെ ഇപ്പം മുളിച്ചും വെക്കാനാണെങ്കിലോ പരിപ്പിൻ്റെ ഒപ്പം അങ്ങനെ ഇട്ട് വെക്കാനല്ലോ.
ഉം അതെ.
നമുക്ക് മഴയായതുകൊണ്ട് പണിയുമില്ല.
ഉം
അപ്പം എന്തെങ്കിലും ഒരു ഉണക്കോ മീനുണ്ടായ ഒരു ചക്കയായത് കറിയായില്ലേ.
അതെ.
അപ്പം നമുക്കിത് ഇതുകൊണ്ട്
അപ്പം ബാക്കിയുള്ള കുറച്ച് അത്യാവശ്യം വലിയ ചക്കയെല്ലാം എടുത്തിട്ട് നമ്മിതാ ചക്ക ആ വലിയ ചക്ക ഓളയെല്ലാം എടുത്തിട്ട് നമ്മിത് ചക്ക ചിപ്സ് ആക്കാന്ന് വിചാരിച്ചിട്ടായില്ലതാ.
വലിയ ചുള ചുള
അതിൻ്റെ പണിയിലാണ് വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്കുമായി.
അതെ.
മൊത്തം ചക്കമയ തന്നെ.
അല്ല ഇപ്പം കൂടെ ഉണ്ടാവുള്ളൂ, പിന്നെ ആ കഴിയാനായില്ലേ.
അതെ, ഇനി ചക്കേൻ്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെ ചക്കയൊന്നും കിട്ടൂല ഈ സമയത്ത്.
നമ്മളെ ഒരു മൂന്നെണ്ണം ഉണ്ട് പറിക്കാൻ, അതങ്ങനെ മൂത്തിട്ടാവുന്നത്രേ.
ഉം അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ ചക്കയൊന്നും തിന്നും വേണ്ട, അപ്പൊക്കെ മഴയും പോവും കുറച്ചെല്ലാം.
ഉം ഉം
അപ്പം നമുക്കിത് മുറിച്ചിടാം.
ചക്കക്കുരു നമുക്ക് നമ്മ ആ ഇങ്ങനെ ശേഖരിച്ച് വെക്കും പോലെ മറ്റേ
ഇപ്പം ഇന്ന് ഇതിൻ്റെ എല്ലാം കുറേ അട ശേഖരിക്കാനുണ്ട്, കുറച്ചും കൂടെ അട ഉണങ്ങാനിട്ടിട്ടുണ്ട്.
ആ നമ്മ ആ ഇലേൻ്റെ പേര് പുല്ലാനി ചെപ്പില, അതിട്ടിട്ട് വെച്ചാൽ കുറേ നാൾ ചക്ക കഴിഞ്ഞാലും നമുക്ക് ചക്ക കഴിഞ്ഞാലും ചക്കക്കുരു നമുക്ക് ആക്കാം.
പുല്ലാനി പുല്ലാനീൻ്റെ ഇല, പുല്ലാനിക്കാട് എല്ലാം പറയുന്നു
പക്ഷെ ചക്ക ഇപ്പം ഈ സീസണിലേ കിട്ടൂലു.
കിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇപ്പം ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ചക്ക.
ഉം.
ലേശം ചോറ് കൊടുത്തിട്ട് പാട് ചക്കയും തിന്നു. ചോറ് പിന്നെ നമുക്ക് കിട്ടും, ചക്ക പിന്നെ കിട്ടൂലല്ലേ.
അതെ.
ഒന്നും വെള്ളമിറങ്ങാത്ത നല്ല ചക്കയാണ്, ഒന്നും വെള്ളമിറങ്ങിയിട്ട് നല്ല ചക്ക.
ആ ഉം.
അപ്പം നമുക്ക്
അപ്പോൾ പിള്ളേർ പോയിട്ട് വരുമ്പോഴത്തേനും നമുക്ക് വേഗം ചക്ക ചിപ്സ് എല്ലാം ആക്കാം.
ആക്കാം.
അപ്പോൾ ഇന്ന് ചക്ക ചിപ്സ് ആക്കുന്ന നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആ ചക്ക ചിപ്സിലെ ചക്ക അമ്മ നേർങ്ങനെ മുറിക്കുകയാണ്.
നല്ലോണം നേർങ്ങനാക്കണമ്മ.
ആ കുറച്ച് നേരം ഇങ്ങനെ വേണം, അല്ലെങ്കിൽ പിന്നെ ഇത് വേഗം പൊരിഞ്ഞു കിട്ടൂല നമുക്ക്.
നമ്മളെ ചക്കേനെ മടലാരും ചാടണ്ട കേട്ടാ. അമ്മേൻ്റെ പുതിയൊരു ഐഡിയ വന്നിട്ടുണ്ട്.
അല്ല, മഞ്ഞളിന് മുമ്പേ പഴുത്ത ചക്കയെല്ലാം ചീഞ്ഞാൽ
അതെ, നമുക്ക് പുതിയ അറി അറിവാന്ന് എനക്ക്.
അടിഞ്ഞാലെല്ലാം ഞാനത് വാരിയിട്ട് അതിൻ്റെ മരത്തിലെല്ലാം കൊടല ഇടലുണ്ട്.
മഞ്ഞളുടെ മറ്റേ അല്ലേ, ചക്കേൻ്റെ ഈ പോന്തിയും അതിൻ്റെ ചമണിയാന്ന് പറയല്, അതല്ല.
ആ പിന്നെ അത് ഈച്ച, ചവിണി, പൂണ്ടി, മടൽ എല്ലാം. പിന്നെ നമ്മൾ ഈ ഈച്ച ആർക്കും അല്ലാതെ പിന്നെ ഇത് ഈ ചെറിയ പ്രാണി ഇതാവും എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇടാണ്ടിരിക്കുന്നത്. ഇട്ടാൽ നല്ലതന്നെ. ഇനിയിപ്പോൾ അത് കർക്കിടക മാസത്തിലാകുമ്പോൾ മണ്ണ് കൊടുക്കുമ്പോൾ അത് അതിൻ്റെ അടിയിൽ പോയില്ലേ.
പോയി.
അപ്പം പിന്നെ
അപ്പോൾ ചക്കേൻ്റെ മട്ടലെല്ലാം മഞ്ഞളിന് നല്ലതാണ്.
നല്ലതാണ്.
അപ്പോൾ ഇല്ലവർ മഞ്ഞൾ കൃഷി ചെയ്യുന്നവർ ഇട്ട് കൊടുക്കുക.
അപ്പം ആരും ഇട്ട് കൊടുക്കുക. ചക്ക അല്ല മഞ്ഞൾ മാവിൻ്റെ അല്ല പ്ലാവിൻ്റെ കീഴിൽ നടണം തന്നെ എല്ലാവരും പറയുന്നില്ലേ.
അപ്പം ആ
പ്ലാവിൻ്റെ കീഴിൽ നട്ടാൽ നല്ല മഞ്ഞൾ നല്ല കളറാവുന്നല്ലോ ഇത് പറഞ്ഞേക്കാം.
അതെ. അപ്പോൾ നമുക്ക് ചക്കയെല്ലാം ഒന്ന് നേർങ്ങനെ അരിഞ്ഞെടുത്തിട്ട് വരാം അല്ലേ. ഇന്ന് മഴ കുറവാണല്ലേ?
ഇന്ന് ലേശം കുറഞ്ഞിട്ട് കാണുന്നുണ്ടല്ലോ. ഇനിയിപ്പം വൈകുന്നേരം സന്ധ്യ ആകുമ്പോൾ ഉണ്ടാവും വേണമെങ്കിൽ. ഇന്നലെയെല്ലാം സന്ധ്യ ആകുമ്പോൾ ഒരു മഴ എത്ര പെയ്തിന് എൻ്റെ അമ്മോ.
അപ്പം ഞാനും അമ്മയും അരിയൽ മത്സരത്തിലാണ് ചക്കച്ചോള. അതി വന്നോട്ടാ, ലോകുനെ കൊണ്ടാക്കിയിട്ട് അതി വന്നിട്ട് അതി ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയിട്ടുണ്ട്. മഴയാന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല ഓന്. അവൻ്റെ കൂട്ടുകാരന്മാർ വിളിക്കുമ്പോൾ ഒറ്റ ഓട്ടം.
എന്ത് ഭ്രാന്താന്നമ്മ ഈ മഴത്ത് പോയിട്ട്.
അതന്നെ, ഇനി പനി കൊണ്ടാന്നോ വരലെന്ന് പറയാൻ കഴിയില്ല.
ഇപ്പം മാറിയതേ ഇല്ലൂ.
കഴിഞ്ഞ ദിവസം ആ പനി ഒരുക്ക വന്നിട്ട് ഇപ്പം പോയതേ ഇല്ലു. ഇതാ എല്ലാം ചെറുങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
എൻ്റെ കുറച്ച് വെലിങ്ങനെ ഉണ്ടോ എന്തോ.
അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാക്കുന്നത് കേട്ടാ.
ഇപ്പം എല്ലാത്തിലും ഉപ്പും വെള്ളം ആക്കുന്നില്ല.
ആ
ഉപ്പും വെള്ളമാക്കിയാൽ ഇതിങ്ങനെ പൊതിരും പോലെ ആവും. അന്നേരം നമുക്ക് വേഗം പൊരിഞ്ഞ് കിട്ടൂല.
ആ
അപ്പം നമുക്ക് ആദ്യം കുറച്ച് കുറച്ച് ഇടാൻ കണക്കായിട്ട് ഉപ്പും വെള്ളമാക്കാം.
ആ ഉപ്പും മഞ്ഞളും കലക്കിയ വെള്ളമാണ് കേട്ടാ.
ഉപ്പും മഞ്ഞളും വെള്ളമാണ് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് ഇതിലേക്ക് വാരിടാം.
അരസിയാക്കുമ്പോൾ വേഗം കുതിർന്നു പോകുമെന്ന് പറഞ്ഞാൽ
ആ പൊതി ഇങ്ങനെ അതിൽ വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ ഇതാവും. പിന്നെ അത് വേഗം നമുക്ക് പൊരിഞ്ഞ് കിട്ടൂല.
പൊരിഞ്ഞിട്ടൂല. അഥവാ പൊരിച്ചെടുത്താലും പൊരിച്ചെടുത്താലും ഒരു സ്പോഞ്ച് പോലെ ഉണ്ടാവും.
വെള്ളം കുടിച്ച മാതിരിയാവും. ആ പോഞ്ച് പോലെ ഉണ്ടാവും.
അപ്പോൾ ഇത് ആക്കുന്നോറും കുറച്ച് കുറച്ച് ഉപ്പും വെള്ളം, ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം കുടഞ്ഞിട്ട് നടയിലേക്ക് നമ്മൾ ചിപ്സെല്ലാം ആക്കുമ്പോൾ എണ്ണയിലേക്ക് തന്നെ കുടഞ്ഞു കൊടുക്കല്ലേ.
ആക്കിയിട്ട് അതിലേക്ക് അതിലേക്ക് വാരിടാം. ആ എണ്ണയിലേക്ക് തന്നെ അങ്ങനെ ആക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക്
എന്നാൽ പിന്നെ നല്ലോണം ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുത്താൽ മതി.
തെറിച്ചിനാ മേലേക്ക്.
ഞാൻ സൂം ചെയ്തിട്ട് നൂറെ നിന്നിനി. ഒരു പ്രാവശ്യം കൈ പൊള്ളിയതിന്റെ ക്ഷീണം മാറിയിട്ടാ.
ആദ്യം ഈ എന്താ ചക്കയിൽ എന്തായാലും ഒരു വെള്ളം ഉണ്ടാവും.
ഉം.
പിന്നെ ഉപ്പും വെള്ളമാകുമ്പോ അങ്ങനെ ഒന്നും ആവും ചെയ്യില്ല, എന്നാലും ഒരു തെറിക്കലുണ്ടാവും.
ഉം. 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 കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോ അല്ല, സാധാരണ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടായി കേട്ടാ. ലൈറ്റിന് കാണുന്നില്ല.
അത് ഉണങ്ങി. അത് ആവി വെള്ളം, അത് ആവി വെള്ളം കയറിയത് അല്ലേ?
ഉണങ്ങി. ഉം. ഉം. ആവി വെള്ളം കയറിയിട്ട് നല്ലോണം പൊള്ളി ഇവിടെ. അതിൻ്റെ ചെറിയ കലയുണ്ട്. ഈ വിരൽ മൊത്തം ഇങ്ങോളം പൊള്ളിയിട്ടുണ്ടായി.
ഉം. ഉം.
എല്ലാം ഉണങ്ങി രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞു. കറണ്ടും ഇല്ല, മഴയായതുകൊണ്ട് കറണ്ട് ഇടക്കിടക്കേ പോകും വരും ചെയ്തുകൊണ്ട്.
കറണ്ട്
അപ്പോൾ നമ്മളെ ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടാ. നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ആഹാ, നല്ല ശബ്ദം.
അത് ഓരോന്ന് വെള്ളത്തിൽ ഓരോന്ന് നേർങ്ങായതുകൊണ്ട്.
അമ്മയാന്നെല്ലാം വണ്ണത്തിന് മുറിച്ചിന് കേട്ടാ. വണ്ണത്തിന് മുറിച്ചാൾ അമ്മയാന്നേ.
അല്ല, വെള്ളത്തിന് മുറിച്ച് തന്നെ ഇട്ടത് ഞാൻ. നേർങ്ങനെ മുറിച്ചായിട്ട് ഇടണത്രേ.
വീഴണത്രേ.
ഉം.
അപ്പൊ രണ്ടാമത്തെ സെറ്റ് ഇടുന്നുണ്ട്. ഇത് ഇട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഉപ്പ് വെള്ളമാകുന്നല്ലേ.
പൊരിയുമ്പോ ഉപ്പുവെള്ളം കുടയാ നോക്കാലോ നമുക്ക്. എന്നാ വേഗം പൊരിഞ്ഞു കിട്ടുമെന്ന്.
ആ ആ ആദ്യം നമ്മൾ ഉപ്പ് വെള്ളത്തിൽ മുക്കിയിട്ടല്ലേ ഇട്ടിന്.
ഉം.
ഇത് നമുക്ക് കുറച്ച് പൊരിയുമ്പം ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളം കുടഞ്ഞു നോക്കാം.
കുടഞ്ഞു നോക്കാം.
എല്ലാ വിധത്തിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ.
ഏതാ വേഗം ആകും നോക്കാലോ.
ഏതാ വൃത്തിയിലാകുന്ന നോക്കാം.
ഉം.
പൊരിഞ്ഞ് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ടല്ലോ അമ്മ ഇത്.
ഉം, ഉം. അത് ഇങ്ങനെ പഞ്ഞി പഞ്ഞി കണക്കത്തതല്ലേ, ഏതെങ്കിലും പൊരിഞ്ഞിട്ട് വരണ്ടേത്. നമുക്ക് കുറച്ച് ഉപ്പും വെള്ളം ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളം. അപ്പം നമ്മളെ അടുത്ത സെറ്റും ആയിട്ടുണ്ടേ. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടോ അമ്മ അങ്ങനെ ആക്കിയിട്ട്?
സെറ്റുമായി. ഏ അത് തിന്നോക്കിയാലേ പറയുള്ളൂ.
അപ്പം നമ്മളെ ചക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ടേസ്റ്റ് നോക്കണ്ട ആളും എത്തിയിട്ടുണ്ട് കേട്ടാ. ഒരാളിനിയും ഗ്രൗണ്ടിൽ പോയിട്ട് കളിക്കാൻ പോയിട്ട് വന്നിട്ടാ.
ഇവൻ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നു അല്ലേ?
ലോകൂട്ടി ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
തിന്നോ, എടുത്ത് തിന്നോ.
ഓമേൻ്റെ ചക്ക ചിപ്സ് എങ്ങനെയുണ്ട് നോക്കിയ പൊന്നു?
കർമ്മ
കറുമുറാണ് നല്ലോണം.
കറുമുറ കറുമുറ എന്നാ കറുമുറ ആവുന്നില്ല എന്നാ.
അതുണ്ട്.
അത് ഞാൻ മുറിച്ചിട്ടത് വെല്ലുങ്ങനെ, നീ മുറിച്ചിട്ടത് ചെറുങ്ങനെ.
അതെ,
അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. നേർങ്ങനുള്ളത് നല്ലോണം കറുമുറയാവുന്നുണ്ട്, മറ്റേത് ഇങ്ങനെ പൊന്തി വന്നിനി.
ആ നല്ല തടിയിലെ ചോളയോ അല്ലേ?
അത് അടിയുള്ള കണ്ണുള്ള ചോള.
ഉം ഉം ഒരാളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. സുബ്രൂന് വേണാ?
ഓനിത് വേണം അതിനൊന്ന്.
ഉം ഓന് ഞാൻ ഇപ്പൊ ഒന്ന് ഇട്ട് കൊടുത്തിന്, തിന്നിന്.
എന്നാ എന്നാ ബാ എന്നാ. ചിപ്സ് പിന്നെ കൊള്ളി കൊള്ളി ചിപ്സ് അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ഉം അങ്ങനത്തെ എല്ലാം ഭയങ്കര കറുമുറ പൊട്ടുന്നെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഉം ഉം
മറ്റവനതൊന്നും വേണ്ട, ഓൻ തിന്നാലായി.
ഇപ്പൊ ചക്ക ചിപ്സ് എല്ലാം ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഏകദേശം തീരാനായി. അതിക്കാലല്ലേ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം തിന്നിട്ടാട്ടാ. നല്ല രസമുണ്ട് ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട്.
തിന്നാൻ തുടങ്ങിയാൽ പിന്നെ ഒരു വായി എടുക്കുകയും ചെയ്യില്ല, ഒരേ തിന്നലായിരിക്കും.
അതെ, തിന്നലായിരിക്കും. ഉം
ചിപ്സ് ആയത് കപ്പ് ചിപ്സ് ആയാലും കൊള്ളി ചിപ്സ് ആയാലും ഒരേ തിന്നൽ തന്നെ.
ഉം ഉം
അല്ലേ കുഞ്ഞു? നിർത്താ
ലോകുവിന് വർത്താനം പറയാനൊന്നും സമയമില്ല. അമ്മ വെറുതെ ഓരോന്നും ചോദിക്കണ്ടല്ലോ ലോകു.
നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലേ കുഞ്ഞു?
നീ വർത്താനം പറഞ്ഞ് തീർത്തുന്ന് നിർത്താൻ വേണ്ടിച്ചല്ല അമ്മ പറയും.
ആ
ഉം. അപ്പം മഴ ആദ്യമേ പെയ്യാൻ തുടങ്ങി. വൈകുന്നേരം ഇതേപോലെ ചക്ക ചിപ്സും അങ്ങനെയുള്ള ഇങ്ങനത്തെ പലഹാരത്തിലാക്കിയിട്ട് വൈകുന്നേരം ഈ മഴക്കാലത്ത് ഇങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ പുറത്തിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമുണ്ടല്ലോ അമ്മ.
അതെ,
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചക്ക ചിപ്സ് എല്ലാം ആക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അതെ, നിങ്ങളെ കമൻ്റെല്ലാം വായിക്കാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ.
കമൻ്റ് ഇടുക,
എല്ലാവരുടെ കമൻറ്റും നമ്മൾ വായിക്കലുണ്ട്. അപ്പോൾ അതെ, വീഡിയോ എല്ലാവരും ഷെയറും കൂടി ചെയ്യണേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ.
എല്ലാവരും ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ
നമ്മളെ പിന്നെ പൂച്ച കുഞ്ഞ് നമ്മളെ സ്കൂട്ടീനെ കയറി ഇരിക്കലായി.
അതെ, ഇതാ
മറ്റവനും കൂടെ കൂട്ട്.
വണ്ടീൻ്റെ മീത്ത കയറി ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇപ്പം എപ്പം വണ്ടീൻ്റെ മീത്ത തന്നെയാണ് രണ്ടാളും. അപ്പോൾ
അത് കാണുമ്പോൾ മറ്റവനും വരും, എന്ത് മുമ്പിലിരിക്കുവാൻ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും
തീർച്ചയായിട്ടും. Bye
Bye bye.
By.
bye.
Bye.